Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ സംബന്ധമായ വിഷയം ശുദ്ധജാതകം, പാപജാതകം എന്നിവയില്ല എന്നാണ്. ഇപ്പൊ ചിലവർ പറയും, ചില ജ്യോതിഷന്മാർ അത് ശുദ്ധജാതകമാണ്, ചിലവർ പറയും അത് പാപജാതകമാണ്. അങ്ങനെ പാപജാതകവും ജാതകവും ശുദ്ധജാതകവും അങ്ങനെ ഒരു ജാതകത്തെ വേർതിരിച്ച് കാണണ്ട എന്നാണ് ഞാൻ പറയുന്നത്. പല ജ്യോതിഷന്മാരും അങ്ങനെയല്ലേ പറയുന്നത്, അത് ശുദ്ധജാതകമാണ്, ഇത് പാപജാതകമാണെന്ന് പറയും. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയേണ്ട കാര്യമില്ല, അങ്ങനെ ഒരു ജാതകമില്ല. എൻ്റെ ഗുരുനാഥന്മാരെന്നെ പഠിപ്പിച്ചേക്കണ അങ്ങനെയാണ്. കാരണം ശുദ്ധജാതകമൊന്നുമില്ല, പാപജാതകമൊന്നുമില്ല. എല്ലാ ജാതകത്തിലും ശുഭന്മാരും ഉണ്ടാവും, പാപന്മാരും ഉണ്ടാവും, ഇല്ലേ? എല്ലാ ജാതകത്തിലും ശുഭന്മാരും ഉണ്ടാവും, പാപന്മാരും ഉണ്ടാവും. അപ്പൊ ഒരുവന്റെ ജന്മം എന്ന് പറഞ്ഞാൽ അവൻ്റെ മുൻജന്മ ജീവിതത്തിന്റെ ബാക്കിയാണ്. ഒരുവന്റെ ജന്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ മുൻജന്മ ജീവിതത്തിന്റെ ഭാഗ്യമാണ്. അപ്പൊ മുൻജന്മ പുണ്യപാപ കർമ്മങ്ങളുടെ അനുഭവം ഈ ജന്മത്തിൽ അവൻ അനുഭവിച്ച് തീരണം, ഇല്ലേ? മുൻജന്മത്തിലെ പുണ്യപാപങ്ങൾ ഈ ജന്മത്തിലെ തീരും. അതിനുവേണ്ടിയാണ് അവന് വേറെ പുനർജന്മം വന്നിരിക്കുന്നത്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനില പ്രകാരം ആ ജാതകം നിൽക്കുന്ന ആ ജാതകനിൽ അനുഭവയോഗ്യമായ കാര്യങ്ങൾ വന്നുകൂടും. അതായത് ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനില പ്രകാരം ആ ജാതകനിൽ അനുഭവയോഗ്യമായ കാര്യങ്ങൾ അവന് വന്നുകൂടും. ഗ്രഹനിലയിലെ ശുഭഗ്രഹങ്ങളുടെ സ്ഥാനവും ആ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും പാപഗ്രഹങ്ങളുടെ സ്ഥാനവും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ലഗ്നാധിപനെയും ലഗ്നത്തിനെയും ഒക്കെ ചിന്തിച്ചാണ് ഒരുവന്റെ ജാതക ഗുണദോഷങ്ങൾ ചിന്തിക്കുന്നത്, ഇല്ലേ? ഒരുവന്റെ ജാതക ഗുണദോഷങ്ങൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? എങ്ങനെയാണ്? ലഗ്നാധിപനെ പറ്റി ചിന്തിക്കണം, ലഗ്നത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കണം, ലഗ്നരാശിയുടെ അധിപനെ നോക്കി ചിന്തിക്കണം. അങ്ങനെ ലഗ്നാധിപൻ നോക്കുന്നതും നിൽക്കുന്നതുമൊക്കെ രാശിയെ പറ്റി നോക്കണം. അങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ട് അത് ചന്ദ്രാലും ലഗ്നാലും നോക്കണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ഒരുവന്റെ ജാതകത്തിലെ പാപത്വവും ശുഭത്വവും കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ജാതകവും പാപജാതകമാണ് അല്ലെങ്കിൽ അത് ശുദ്ധജാതകമെന്നും പറഞ്ഞ് വേർതിരിച്ച് കളയേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്. എല്ലാ ജാതകത്തിലും ശുഭന്മാരും പാപന്മാരും ഉണ്ടാകും. അതുകൊണ്ട് ശുദ്ധജാതകം പാപജാതകം എന്നൊന്നില്ല.
അത് ചില ജ്യോത്സ്യന്മാരുടെ പറച്ചിലാണത്. അതായത് ഇവർ പറയാൻ അതിന് ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവർ പറയുന്നത്. 7ലും 8ലും പാപഗ്രഹങ്ങൾ നിന്നാൽ അത് പാപജാതകമാണെന്ന് വേണമെങ്കിൽ അവർ വിലയിരുത്താം, അങ്ങനെ പറയും. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പറയുന്നത്. അതായത് 7ലും 8ഉം പ്രധാനമാണല്ലോ. 7 8ഉം വാകാര്യ സംബന്ധമായി സ്ത്രീയുടെയും പുരുഷന്റെയും കാര്യങ്ങൾ നോക്കുമ്പോൾ എപ്പോഴും 7ഉം 8ആണ് നോക്കുന്നത്. അപ്പൊ അതിൽ 7ലും 8ലും ഒരു പാപഗ്രഹം നിന്നാൽ ഉടനെ തന്നെ അത് പാപജാതകമായി. എന്നാൽ ആ ഗ്രഹനിലയിൽ തന്നെ ശുഭഗ്രഹങ്ങൾ നിന്നാലാ അതിനെ കാണുന്നില്ല. അപ്പൊ ഈ പാപഗ്രഹങ്ങളെ ശുഭഗ്രഹം ദൃഷ്ടി ചെയ്താലാ ഇവരുടെ പാപത്വം കുറയില്ലേ? അത് കാണുന്നില്ല. ഉടനെ തന്നെ അത് പാപഗ്രഹ ജാതകമായി എഴുതിത്തള്ളും. അപ്പൊ അത് പാപജാതകമെന്നും 7ലും 8ലും ശുഭന്മാർ നിന്നാൽ അത് ശുദ്ധജാതകമാണെന്നും ചില ജ്യോത്സ്യന്മാർ പറയും. അപ്പൊ അത് നേരെ മറിച്ച് ഇതേപോലെ തന്നെ 7ലും 8ലും ശുഭന്മാര് നിന്നാൽ ഉടനെ തന്നെ അത് ശുദ്ധജാതകമായി മാറ്റിയാണ്. അപ്പൊ ഈ ശുഭന്മാരെ പാപന്മാരെ ദൃഷ്ടി ചെയ്താലോ, 7ലും 8ലും നിൽക്കുന്ന ശുഭന്മാരെ മറ്റ് ഗ്രഹങ്ങൾ പാപന്മാരായ ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്താൽ ഇവരുടെ ശുഭത്വം പോവില്ലേ? അപ്പൊ പിന്നെ പാപജാതകവും ശുദ്ധജാതകവും എന്ന് പറയാമോ? അങ്ങനെ പറയാൻ പാടില്ല. എല്ലാ ജാതകത്തിലും ഉണ്ട് ശുഭന്മാരും പാപന്മാരും. എല്ലാ ജാതകത്തിലും ശുഭന്മാരും പാപന്മാരും കൊണ്ടുപോകും ഉണ്ടാവും. ദോഷപരിഹാരമായി നവഗ്രഹ പൂജ പതിവ് നവഗ്രഹ പൂജ പതിവായി നടത്തണം. അങ്ങനെ വരുമ്പോൾ ചില പാപദോഷങ്ങൾ കൂടുതലായി ചില ജാതകത്തിൽ വരുമ്പോൾ അതിന് നമ്മൾ നവഗ്രഹ പൂജയാണ് ചെയ്യേണ്ടത്. ഇതിനെ അന്ധവിശ്വാസമായിട്ടല്ല കാണേണ്ടത്, ഇതിനെ വിശ്വാസമായിട്ട് തന്നെ കാണണം. അപ്പൊ ജാതകവശാൽ ഗ്രഹനില സംബന്ധിച്ച് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അവിടെ പാപത്വവും ശുഭത്വവും ചിന്തിക്കും. അപ്പൊ പാപത്വം കൂടുതലുണ്ടെങ്കിൽ ഉടനെ അതിന് ഗ്രഹപ്പിഴ മാറ്റുന്നതിന് വേണ്ടി നമ്മൾ നവഗ്രഹങ്ങളെ, ഈ നവഗ്രഹങ്ങളാണല്ലോ ജാതകത്തിലുള്ളത്, ഗ്രഹനിലയിലുള്ളത് നവഗ്രഹങ്ങളല്ലേ. അപ്പൊ ആ നവഗ്രഹങ്ങൾക്ക് പ്രീതികരമായ കാര്യങ്ങൾ ആ നമ്മ ജാതകന്റെ പേരിലും നാളിലും ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ ആ ജാതകന് ഗുണകരമായ കാര്യങ്ങൾ വന്നു ചേരും. അല്ലാതെ പാപജാതകം ശുദ്ധജാതകം എന്നും പറഞ്ഞ് എഴുതി തള്ളേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്കിവിടെ പറയാനുണ്ട് ഉള്ളത്. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.